സുഹൃത്തുക്കളെ, Lakshadweep ഇലെ ആന്ത്രോത്ത് ദ്വീപിലെ ocean breeze ഇൽ നിന്നും പോത്തിൻകാല് കഴിക്കാനായിട്ട് കുറേ നാളായി ഞാൻ ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. ഇന്നാണൊന്ന് ഒത്തു വന്നത്. ഞാനും രണ്ട് സുഹൃത്തുക്കളും അവിടെ പോയി ഒന്ന് കഴിച്ചേക്കാമെന്ന് കരുതി. കഴിച്ചവരൊക്കെ പോത്തിൻകാലിനെ കുറിച്ചുള്ള വർണ്ണന കേട്ട് കഴിഞ്ഞാൽ ആരുടെ വായിലും വെള്ളം മൂറും. അപ്പോൾ എന്തായാലും ഒന്ന് പോയി അവിടെ നിന്ന് കഴിക്കണമെന്ന് ഞാൻ പണ്ടേ ഉറപ്പിച്ചതാണ്. അവിടുന്ന് കഴിച്ചവർക്കറിയാം, രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു റെസ്റ്റോറൻറ്റാണ് ocean breeze. ഇതാ ഞങ്ങൾ കാത്തിരുന്ന സാധനമെത്തി. നല്ല വയനാടൻ പോത്തിൻകാല്. 2 പ്ലേറ്റാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പ്ലേറ്റിന് 350 രൂപ മാത്രം. അതോടൊപ്പം ഹുബൂസും. പിന്നെ ഒന്നും പറയാനില്ലല്ലോ.
വയനാടൻ പോയി കറ്റുകൂട്ടുണ്ട്. വയനാടൻ പോത്തുകാൽ.
ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്. இந்த கோழியை பார்த்தாலே தெரியும் நல்ல ടേസ്റ്റ്.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിലൊരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, 2 plate mutton fry.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ജോലി ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം. അതെന്തായാലും എന്താ,
ഉണ്ണുന്നത് ഒരു ജോലിയാ.
എടുത്തോളൂ. കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല. മതി മതി മതി. നല്ല ചൂടുണ്ട് കേട്ടോ. എത്ര ദിവസമായി ഒന്നും ഉണ്ടിട്ട്.
ദാ, ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ 3 എണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെ
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേക്ക് മാറിയിരുന്നേ.
ഒന്നും ചേരില്ലല്ലോ. ഇത് പ്യൂർ വെജിറ്റേറിയനാ കണ്ടാ. ഇതിൽ 5 എണ്ണം ഉണ്ട്, 3 എണ്ണം എനിക്ക്, 2 എണ്ണം നിനക്ക്. ആ അത് വേണ്ട, അത്രയ്ക്ക് സൂഹിക്കണ്ട. 2 എണ്ണം നിനക്ക്, 3 എണ്ണം എനിക്ക്. അടാ, ഈ 2 പൊറോട്ട കഴിച്ചാൽ ഒരുമാതിരി പള്ളിയായി തീച്ച പോയ പോലെയാവും.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ഈ കട്ട് തിന്നുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലേ.
ആ പോത്തിനോട് വല്ല തെറ്റും ചെയ്തിട്ടുള്ളതാ.
മൂന്ന് പോത്തുകൾ, പോത്തും കാൽ തിന്നണം, വയനാടൻ പോത്തുകാൽ തിന്നണ.
എന്നോട് മത്സരിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഞാനുണ്ട്. നമസ്കാരം സാർ.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ജോസ് കഴി.
നീ നമ്മുടെ മോനെ കൊണ്ട് അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും.
മോനെ ബാ.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
നിനക്കൊന്നും വേണ്ട സോളമ.
ബാക്കി എന്തെങ്കിലും ഉണ്ടാവോ നോക്കട്ടെ. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം മതി.
അണ്ടിയേർന്നു കപ്പലിന്റെ.
ഇങ്ങനെ കപ്പലിന്റെ കയറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ പോത്തുകാല് നിന്നിട്ട് വരികയാണ്. എന്നോടൊപ്പം ഇതാ ഒരു ഒറിജിനൽ പോത്തുണ്ട്, വേറൊരു പോത്ത് പുറകിൽ ബൈക്കിൽ വരികയാണ്. അപ്പോൾ ഞാൻ മാത്രമേ മനുഷ്യനുള്ളൂ. അപ്പോൾ രണ്ട് പോത്തും പിന്നെ ഞാനും ഞങ്ങളൊന്നിച്ച് പോയി പോത്തുംകാല് തിന്നിട്ട് മടങ്ങി വരികയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.